അപ്പൊ ഇപ്പൊ മനസ്സിലാക്കേണ്ട, റീസെന്റ് അദ്ദേഹത്തിന്റെ ടേൺ ഓവർ എന്ന് പറയുന്നത് പെർ മന്ത് മൂന്നേ പോയിന്റ് എട്ട് കോടി, ഏതാണ്ട് നാല് കോടി രൂപയിലെത്തി. You know the change. എല്ലാം എങ്ങനെ സംഭവിച്ചു? Using the law of attraction. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇന്ത്യയിൽ ഏറ്റവും അറിയപ്പെടുന്ന law of attraction കോച്ചായ മിതേഷ് ഖത്രിയുടെ ജീവിതവും അദ്ദേഹത്തിന്റെ പഠനങ്ങളുമാണ് ഇന്ന് നമ്മൾ വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത്. The secret of money attraction. നമുക്ക് മിതേഷ് ഖത്രിയുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം. അദ്ദേഹം മഹാരാഷ്ട്രയിലെ പൂനെയിൽ ഒരു മാർവാടി കുടുംബത്തിലാണ് ജനിച്ചത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു സാധാരണ വിദ്യാർത്ഥി, അതായത് വലിയ കഴിവോ അങ്ങനെയൊന്നുമില്ല, വലിയ മാർക്കൊന്നുമില്ല, നമുക്കറിയാലോ, വലിയ ഒരു അലസനായ വിദ്യാർത്ഥി തന്നെയായിരുന്നു. ഒരു ഹാർഡ് വർക്കിംഗ് ഒന്നും ചെയ്യൂല. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും സ്കൂളിലൊന്നും വലിയ അറിയപ്പെടുന്ന ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല നമ്മുടെ ഖേത്രി. ആ സമയത്ത് സിനിമകൾ കാണുമായിരുന്നു. എന്തൊക്കെ സിനിമ എന്നറിയോ? നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട സ്പൈഡർമാൻ, അയേൺ മാൻ തുടങ്ങിയ ഈ സൂപ്പർ നാച്ചുറൽ പവർ കഥാപാത്രങ്ങളുള്ള സിനിമ കാണാൻ ഈ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇവൻ തീരുമാനിച്ചു, ഞാനും ഭാവിയിൽ ഇങ്ങനെ കുറെ സൂപ്പർ പവറൊക്കെ നേടി വളരെ മനോഹരമായ ജീവിതമൊക്കെ വേണമെന്നൊക്കെ ചിന്തിക്കും. ആ ഘട്ടത്തിൽ കുറച്ച് ഒരു ടീൻസ് ഒക്കെ ആകുന്ന സമയത്ത് ഈ പ്രണയത്തിൽപ്പെട്ടു. അങ്ങനെ മൂന്ന് പ്രണയങ്ങൾ തകർന്നു, ഒന്നൊന്നല്ല മൂന്നെണ്ണം തകർന്നു. അപ്പൊ കക്ഷി തീരുമാനിച്ചു, ഇതെന്റെ കപ്പ് ഓഫ് ടീ അല്ല, ഇതെനിക്ക് പറ്റില്ല, ഈ റിലേഷൻഷിപ്പ് ഒന്നും എനിക്ക് പറ്റൂല. കാരണം അദ്ദേഹത്തിന്റെ ഒരു ലിമിറ്റിംഗ് ബിലീഫാണ് അയാളെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിച്ചതെന്ന് പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി, എനിക്കത് പറ്റില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ കക്ഷി ഇങ്ങനെ ജീവിതം തുടരുന്നതിനിടയിൽ ഈ ഹോങ്കോങ് ലെയിൻ എന്ന് പറഞ്ഞിട്ട് മഹാരാഷ്ട്ര പൂനെയിൽ ഒരു സ്ഥലമുണ്ട്. ഈ കുറേ കടകളുടെ ഒരു കൂട്ടമാണ്. അങ്ങനെ നമുക്കറിയാലോ, കടകളുടെ ഇങ്ങനെ തുടർച്ചയായിട്ട് കടകളുണ്ടാവും. അവിടെ നോക്കിയപ്പോൾ രണ്ട് ബുക്ക് സ്റ്റാർ ഉണ്ട്. അതിലൂടെ ഒരു ദിവസം ഈ ഖേത്രി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു പുസ്തകം കണ്ടു. The Silva mind control method എന്നാണ് ആ പുസ്തകം. അത് ജോ സിൽവ എന്ന ഒരു പ്രശസ്തനായ എഴുത്തുകാരന്റെ പുസ്തകമാണ്. ഈ മൈൻഡ് കൺട്രോൾ എന്ന് കണ്ടപ്പോ കക്ഷി ആ പുസ്തകം വായിച്ചു. വീട്ടിൽ പോയി ആ പുസ്തകം വായിക്കാൻ തുടങ്ങി. അതിൽ പറഞ്ഞിരിക്കുന്ന law of attraction കുറിച്ചിട്ടാണ്. അപ്പൊ ഇങ്ങനെ law of attraction കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടും നമുക്ക്, പിന്നീട് നമുക്ക് താല്പര്യം കൂടി കൂടി വരുമല്ലോ. അങ്ങനെ പത്ത് മുന്നൂറോളം പുസ്തകങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെ വായിക്കാൻ തുടങ്ങി. ഈ പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് അദ്ദേഹം ആദ്യം law of attraction കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയത്. ഈ പുസ്തകങ്ങളിലൊക്കെ പറഞ്ഞ law of attraction തിയറികൾ ഒന്നും തന്നെ ഇദ്ദേഹം പ്രാക്ടീസ് ചെയ്തിരുന്നില്ല. അത് വായിക്കും, മനസ്സിലാക്കും. അങ്ങനെ ക്രമേണ ഇത് ആൾക്കാരെ പഠിപ്പിക്കാൻ തുടങ്ങി. ഒരു ചെറിയ തുകയൊക്കെ വാങ്ങിക്കും. ഇത് രണ്ടായിരത്തി രണ്ടിലെ കഥയാണ്. അഞ്ഞൂറ് രൂപയൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇയാൾ ചെയ്യുന്നത്. ആ സമയത്ത് വളരെ ചെറിയ തുകയാണത്. അതൊക്കെ വാങ്ങിച്ച് ഇയാളിങ്ങനെ പഠിപ്പിക്കാൻ തുടങ്ങി. പക്ഷെ ഇതൊന്നും പ്രാക്ടീസ് ചെയ്തിരുന്നില്ല. ആ ഇടയിൽ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മറ്റൊരു സംഭവം നടന്നു.
അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ ഇതേപോലെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു വലിയ ഹോർഡിങ് കണ്ടു. Doctor Sudhir Arora mind power workshop, ഇതാണ് കണ്ടത്. ഈ മൈൻഡ് പവർ എന്ന് കണ്ട കക്ഷിക്ക് ഭയങ്കര അട്രാക്ഷൻ ആവും. അങ്ങനെ ആ ഉടനെ തന്നെ ആ വർക്ക്ഷോപ്പിലേക്ക് പോയി. അവിടെയാണ് വലിയൊരു വഴിത്തിരിവുണ്ടാവുന്നത്. ആ വർക്ക്ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഇന്ദു എന്നായിരുന്നു അവളുടെ പേര്. അപ്പൊ കക്ഷി ഇങ്ങനെയുള്ള പിന്നെ ബന്ധങ്ങളൊന്നും വേണ്ട എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു വർക്ക്ഷോപ്പിലൂടെയും കൂടെ കടന്നു പോകുന്നത്. പക്ഷേ ഇടയിൽ ഈ കക്ഷി ഇടയ്ക്കൊരു തീരുമാനം കൊടുത്തിരുന്നു, ഞാനും എന്തായാലും ഒരു ഒരു ബന്ധമൊക്കെ ഉണ്ടാക്കുന്ന ഭാവിയിൽ നന്നായിരിക്കും എന്ന് ഇടയ്ക്കിടയ്ക്ക് യൂണിവേഴ്സോട് പറയാറുണ്ട്. ചെറിയ ഇങ്ങനെ വലിയ വിശ്വസിച്ച് പറഞ്ഞൊന്നല്ല, ഇങ്ങനെ പറഞ്ഞാണ്. അങ്ങനെ ഈ കക്ഷി എന്ത് ചെയ്തു, അവിടെ പോയപ്പോൾ ഈ ഒരു ജസ്റ്റ് ഇങ്ങനെ കണ്ടു, അവർക്ക് പരസ്പരം അങ്ങനെ വലിയ ഇഷ്ടം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. വർക്ക്ഷോപ്പ് തുടങ്ങി. അതിനിടയിൽ ഒരു ദിവസം അറോറ ഇതിന്റെ കോച്ച് പറഞ്ഞു, എല്ലാവരും ഇന്ത്യൻ വസ്ത്രങ്ങൾ ധരിച്ചിട്ട് വേണം. അങ്ങനെ വന്ന് പറഞ്ഞപ്പോ എന്താ സംഭവിച്ചെന്നറിയോ, ഈ കക്ഷിക്ക് ഈ ഓരോ ഡ്രസ്സ് ധരിച്ചു വരുമല്ലോ, ഈ ഇന്ദു അന്ന് ഒരു സാരി ഉടുത്തിട്ടാണ് വന്നത്. അപ്പൊ കക്ഷിക്ക് കുറച്ചും കൂടി ഇഷ്ടം തോന്നി. അങ്ങനെ അവർ സംസാരിച്ചു. അവർ ഒന്നിച്ചിരുന്ന് പിന്നെ സംസാരിക്കാനും ഒക്കെ അല്ലേ, ഡേറ്റിംഗ് ഒക്കെ എന്ന് പറയാമല്ലോ, മഹാരാഷ്ട്രയിലൊക്കെ അതുണ്ട്. അവർ സംസാരിക്കാനൊക്കെ ഇടപഴകാൻ തുടങ്ങി. ഒരു വർഷത്തോളം അവർ നല്ല boy friend and girl friend ആയിപ്പോയി. അപ്പൊ അതിനിടയിൽ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇങ്ങനെ ചില മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ അത്ഭുതങ്ങളൊന്നുമില്ല. ഈ ഇന്ദുവെ കുറിച്ചൊരു കാര്യം പറയാം. ഇന്ദു ആരായിരുന്നു ചോദിച്ചാൽ ഒരു വലിയൊരു കോർപ്പറേറ്റുകളുടെ അല്ലെങ്കിൽ എന്താ പറയുക ഒരു വലിയ ടീം ലീഡറായിരുന്നു, വലിയൊരു കമ്പനിയുടെ ടീം ലീഡറായിരുന്നു. പത്ത് നൂറ്റി ഇരുപത്തഞ്ചോളം സ്റ്റാഫിനെ ഡീൽ ചെയ്യുന്ന ഒരു പ്രൊജക്ട് മാനേജറായിരുന്നു. അവിടെ അന്നത്തെ ശമ്പളം എന്ന് പറയുന്നത് ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഏകദേശം പത്തിരുപത്തിരണ്ട് വർഷം മുമ്പേ നോക്കിയാട്ടെ ഒന്നര ലക്ഷം പറഞ്ഞാൽ വലിയ സംഖ്യയാണ്. ഇദ്ദേഹത്തിന്റെ വരുമാനം പൂജ്യം. അപ്പൊ ഈ ഇങ്ങനെ ഒരു ബന്ധം തുടങ്ങിയപ്പോൾ അച്ഛനോട് പോയിട്ട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ എനക്കൊരു പ്രപ്പോസൽ ഉണ്ട്. അപ്പൊ ആരാ കക്ഷി? പേര് ഇന്ദു എന്നാണ്. എന്താ ചെയ്യുന്നത്? വലിയൊരു പ്രൊജക്ട് മാനേജറാണ്, ഒരു ഒന്നും ഒന്നര ലക്ഷമൊക്കെ മാസ ശമ്പളം. അപ്പൊ പറഞ്ഞു, മോനെ നീ പണിക്ക് പോകണ്ട, കാരണം നമുക്കൊന്നും പറ്റിയ ബന്ധമല്ല, കാരണം വലിയ ഉയർന്ന തലത്തിലായിരിക്കും, അതുകൊണ്ട് നീ വിടുന്നതായിരിക്കും നിനക്ക് നല്ലത്. അദ്ദേഹം ഒരു ഉപദേശം കൊടുത്തു. തെറ്റൊന്നല്ല, ഇവനെ ആലോചിച്ചു. പക്ഷേ ഇദ്ദേഹം പറഞ്ഞു, പ്രകൃതി അതാണ് എനിക്ക് വിധിച്ചെങ്കിൽ ഓക്കെ. അങ്ങനെ ഇവർ തമ്മിൽ ബന്ധം ഇങ്ങനെ തുടർന്നതിനിടയിൽ ഒരു ദിവസം ഈ ഇന്ദു ഒരു ചോദ്യം ചോദിച്ചു. അതാണ് ഇദ്ദേഹം ഞെട്ടിച്ചത്, നിങ്ങൾ ഈ Law of attraction പഠിച്ചതല്ലാണ്ട് ഏതെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ടോ? ഇയാൾക്കൊരു അടി കിട്ടി പോലെ പോയി. ഉടനെ അദ്ദേഹം പറഞ്ഞു, ആ ഇല്ല, ഞാൻ നല്ല തുടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു ജോലി നേടുന്നത് വിഷ്വലൈസ് ചെയ്തു. ഈ ജോലി നേടുന്ന വിഷ്വലൈസ് ചെയ്ത ശേഷം ഈ Law of attraction ഒക്കെ അറിയാലോ, അഫർമേഷൻസ്, ഈ പ്രോസസ്സൊക്കെ ഞാൻ കൃത്യമായിട്ട് അറിയാം, ചെയ്യാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ചെയ്തു. ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ജോലി കിട്ടി. അത് വളരെ രസകരമാണല്ലോ. ഇത് ഇങ്ങനെ ജോലി കിട്ടണമെന്നുള്ള അഫർമേഷൻസും ഈ വിഷ്വലൈസേഷനൊക്കെ തുടങ്ങിയ സമയത്ത് ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടു. അങ്ങനെ അഡ്വർടൈസ്മെന്റ് സ്ഥലത്ത് ഇയാൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ കാണുന്നറിയാം, അഞ്ഞൂറ് ആൾക്കാരിൽ മേലെ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അപ്പൊ തന്നെ ഇദ്ദേഹം തീരുമാനിച്ച് നടക്കില്ല. ഉടനെ ഇന്ദുവിനെ വിളിച്ചു പറഞ്ഞാൽ, ഇന്ദു ഞാൻ മടങ്ങാണ്, എനിക്ക് ഈ പരിപാടി ഒന്നും പറ്റും തോന്നില്ല, ഇത്രയും ആൾക്കാരുണ്ട്. അപ്പൊ ചോദിച്ചു, നിങ്ങൾക്ക് ഈ തിയറി അറിയാലോ, നിങ്ങൾ അത് അത്ര ആളുകൾ നോക്കണ്ട, നിങ്ങൾ Law of attraction apply ചെയ്യുക, നിങ്ങൾക്ക് ജോലി കിട്ടിയതായിട്ട് വിഷ്വലൈസ്.
കക്ഷി തീരുമാനമെടുത്തു, നേരെ പോയി. അപ്പൊ അവിടെ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ലൈൻ നിൽക്കുകയാണ്. അവിടെ ഒരു ഇന്റർവ്യൂവിന്റെ തൊട്ട് മുമ്പിൽ ഒരു ബെഞ്ചുണ്ട്. ഈ കക്ഷി അവിടെ ഇരുന്നു. ഇരുന്നിട്ട് ഈ പ്രോസസ്സ് തുടങ്ങി. നമുക്കറിയാലോ ഇതിന്റെ പ്രോസസ്സായ വിഷ്വലൈസേഷനും അഫർമേഷനും എല്ലാം കൊടുത്ത് വളരെ റിലാക്സ് ആയിട്ട് ആ എനിക്കത് കിട്ടി. പെട്ടെന്നുണ്ട് ആ ഇന്റർവ്യൂ ബോർഡ് ഡോറ് തുറന്ന് ഒരാൾ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ പുറത്ത് വരുന്നു. അപ്പൊ അദ്ദേഹം ശ്രദ്ധിച്ചപ്പോൾ എല്ലാവരും ക്യൂ നിൽക്കുന്നു, ഒരു കക്ഷി മാത്രം അവിടെ ഇരിക്കുന്നു. ചോദിച്ചു എന്താ ഇവിടെ ഇരിക്കുന്നു ചോദിച്ചു. ഞാൻ ഇന്റർവ്യൂവിന് വന്നാന്ന് പറഞ്ഞു. എന്താണെന്നറിയില്ല, അദ്ദേഹം പറഞ്ഞു കമോൺ. നെക്സ്റ്റ് ഇദ്ദേഹത്തെ വിളിച്ചു. അപ്പൊ ഇദ്ദേഹത്തിന്റെ മനസ്സ് പറഞ്ഞു എന്ത് എന്നെ വിളിച്ചത്? ഉടനെ മനസ്സ് പറഞ്ഞു, മനസ്സോട് പറഞ്ഞു ഷട്ടപ്പ്, അതൊന്നും വേണ്ട. ഇതായത് ലോ ഓഫ് അട്രാക്ഷനിൽ ഹൗന്നോ വെന്നോ വൈന്നോ ഒന്നുമില്ല, എന്തുകൊണ്ടൊന്നും ചോദ്യമൊന്നുമില്ല. പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സാലറി സ്ലിപ്പ് കിട്ടി, പത്തായിരത്തി അഞ്ഞൂറ് രൂപ, ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ഇതാണ് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു എംപ്ലോയി, ഒരു ജോലിക്കാരനായി, ഒരു ടെലികോളർ ജോലിക്കാരനായി ഒരു കമ്പനിയിൽ ജോലി ചെയ്തു. ഒൻപത് മാസമായപ്പോൾ അടുത്ത ടേണിംഗ് പോയിന്റ്, അദ്ദേഹം ആ ജോലി രാജിവെച്ചു. എന്നിട്ട് താൻ പഠിച്ചു മനസ്സിലാക്കിയ Law of attraction എന്ന് പറയുന്ന ഈ കഴിവ്, എല്ലാവർക്കുമുള്ള ഈ കഴിവ് എങ്ങനെ പഠിപ്പിക്കാം, ആർക്ക്? കോർപ്പറേറ്റുകളുടെ ട്രെയിനറായി മാറി. Almost all the corporate wing he took classes. അപ്പൊ വരുമാനം ഒരു ദിവസം അയ്യായിരം രൂപയിലെത്തി. അതായത് പത്തായിരത്തി അഞ്ഞൂറ് ഒരു മാസത്തിൽ നിന്ന് ഏതാണ്ട് ഒന്നര ലക്ഷത്തിലേക്ക്. അങ്ങനെ ഒരു വലിയൊരു ഹ്യൂജ് ടേണിംഗ് ഉണ്ടായി. അദ്ദേഹം തൻ്റെ ട്രെയിനിങ് സീരീസ് തുടർന്നു. കോർപ്പറേറ്റ് തലത്തിൽ ഇങ്ങനെ ക്ലാസ്സുകൾ അയ്യായിരം രൂപ പെർ ഡേ എന്ന് ഇംപ്രൂവ് ചെയ്ത് എത്രയായിരുന്നു? പെർ ഡേ ഫൈവ് ലാക്സിലെത്തി. പെർ ഡേ അഞ്ഞൂറ് രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷത്തിലേക്ക്. അങ്ങനെ ഈ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു പത്ത് പതിനേഴ് വർഷം തുടർച്ചയായിട്ട് ചെയ്തു. അതിനിടെ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഇന്ദുവിന്റെ കല്യാണം കഴിഞ്ഞു. ഇന്ദുവും പിന്നെ ഖത്രിയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞു. അതോടൊപ്പം അവർ രണ്ട് പുസ്തകങ്ങൾ എഴുതി. The law of attraction എന്ന് പറയുന്ന ഒരു പുസ്തകവും Awaken the Leader in You എന്ന് പറയുന്ന രണ്ട് പുസ്തകങ്ങൾ എഴുതി. എന്നിട്ട് അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ സൺഡേകളിൽ ഒക്കെ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഫ്രീ ആയിട്ട് വീട്ടിൽ ഈ Law of attraction പഠിപ്പിക്കുകയും ചെയ്യും. അതും അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. അങ്ങനെ വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അതാ കോവിഡ്. നമ്മളെല്ലാവരും മനസ്സിലാക്കിയ പോലെ കോവിഡ് വന്നു. എന്ത് പറ്റും? ഹോട്ടലുകൾ പൂട്ടി, പിന്നെ ഇത്തരത്തിൽ എവിടെയും ക്ലാസ്സുകൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഡെയിലി ഫൈവ് ലാക്സ് എന്ന് പറയുന്ന കണ്ടീഷനിൽ നിൽക്കുന്ന സമയത്താണ് സ്റ്റക്കായത്. പക്ഷേ അതേ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് ഈ Law of അട്രാക്ഷനിൽ പറയുന്ന കാര്യം. ഈ എക്സ്റ്റേണൽ എന്ത് തന്നെ അവസരം, എന്ത് തന്നെ മാറ്റങ്ങൾ വന്നാലും നമ്മളുടെ അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നത് നമ്മൾ ഇന്റേണലാണ്. നമ്മൾ ഉള്ളിൽ എന്താണോ ചെയ്യുന്നത് അത് നടന്നിരിക്കും. അപ്പൊ കോവിഡ് വലിയ ഗുണമായി. എങ്ങനെയാണെന്നറിയോ? അതേ അന്നൊരു തീരുമാനം എടുത്തിരുന്നു, നമ്മളിങ്ങനെ കോർപ്പറേറ്റിൽ ഒരു ഗ്രൂപ്പിന് കൊടുക്കുന്നതിന് പകരം നമുക്ക് എന്തുകൊണ്ട് ഇൻഡിവിജ്വൽ ചെയ്തുകൂടാന്ന് അവർ അതിൻ്റെ ഒരു വർക്ക്ഷോപ്പിൽ അതേ തീരുമാനം എടുത്തിരുന്നു. ആ സമയത്താണ് കോവിഡ് ഹിറ്റൊക്കെ വരുന്നത്. പിന്നെ അവർ നേരെ സൂം വഴി ഈ ഇത്തരത്തിലുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള Law of attraction സെമിനാറുകൾ, പിന്നെ വെബിനാറുകളാണല്ലോ, അതൊക്കെ കോച്ചിങ് ഒക്കെ തുടങ്ങി. ഒരു കുറച്ച് ഒരു മാസം ഒന്ന് രണ്ട് മാസം ഗ്യാപ്പ് കഴിയുമ്പോഴേക്ക് എത്രയാണോ അവർക്ക് പിന്നെ മന്ത്ലി ഡെയിലി കിട്ടിയിരുന്ന ഫൈവ് ലാക്സ് കോർപ്പറേറ്റ് ലെവലിൽ same thing they started to get.
അപ്പൊ ഇപ്പൊ മനസ്സിലാക്കേണ്ട, റീസെന്റ് അദ്ദേഹത്തിന്റെ ടേൺ ഓവർ എന്ന് പറയുന്നത് പെർ മന്ത് മൂന്നേ പോയിന്റ് എട്ട് കോടി, ഏതാണ്ട് നാല് കോടി രൂപയിലെത്തി. You know the change. എല്ലാം എങ്ങനെ സംഭവിച്ചു? Using the law of attraction. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്താണ് ലോ ഓഫ് attraction നോക്കാം. അതിനെ നമുക്ക് ആകർഷണ നിയമം എന്നൊക്കെ മലയാളിയിരിക്കാം. Similar kind of frequency attracts similar vibration. അതാണ് ഏറ്റവും ചുരുക്കം എന്ന് പറയുന്നത്. ഒരേപോലെയുള്ള ഫ്രീക്വൻസി അതുപോലുള്ള വൈബ്രേഷനെ നമ്മൾ അട്രാക്ട് ചെയ്യുന്നു, ആകർഷിക്കുന്നു. ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്നൊക്കെ പറയാമെങ്കിൽ. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ വിശ്വസിക്കുന്ന കാര്യം മാത്രമേ നമ്മൾ എന്തെങ്കിലും അതിലൊരു ചെയ്യൂ, അതിലേക്ക് പിന്നെ പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. വിശ്വാസത്തിന് വലിയ ഘടകമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോ ഓഫ് attraction എന്ന് പറയുന്നത് ഒരുപാട് ഗവേഷകർ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ നേരത്തെ ബോബ് പ്രോക്ടറൊക്കെ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില ആൾക്കാർ ഇതിനെ അനുകൂലിക്കുന്നുമില്ല. ഇവിടെ ചോദ്യം ഇത്രയേ ഉള്ളൂ, നമ്മൾക്ക് എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്താണ് എന്ന് പഠിക്കേണ്ടതെന്നത് അതൊരു ശാസ്ത്രീയമായ കാര്യമാണ് ലോ ഓഫ് attraction എന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും. അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഈ ലോ ഓഫ് അട്രാക്ഷന് പ്രധാനമായി രണ്ട് കോമ്പണൻസ് ഉണ്ട്. ഒന്ന് എന്ന് പറയുന്നത് അതിനൊരു സയന്റിഫിക് കോമ്പണന്റ്, മറ്റൊന്നൊരു മാജിക്കൽ കോമ്പണന്റ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുകയും ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ പണ്ടത്തെ ഏഴാം ക്ലാസ്സിലെ ഒരു ഫിസിക്സ് പഠിക്കാൻ നോക്കാം. നമ്മൾ പണ്ട് പഠിച്ച കാര്യമാണ് പറയുന്നത്, ഊർജ്ജ നിയമങ്ങൾ, എനർജി ലോസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ പുതിയ കുട്ടികളാണ്, അവർക്ക് മനസ്സിലേക്ക് അതുണ്ടാവും, പഴയവരൊന്ന് ഓർമ്മിച്ച് നോക്കേണ്ടി വരും പണ്ടത്തെ നമ്മുടെ ഒരു ഫിസിക്സ് ക്ലാസ്. അവിടെ എന്താണ് അധ്യാപകർ നമ്മളെ പഠിപ്പിച്ചത്? Everything in the universe is made of energy. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഊർജത്താൽ നിർമ്മിക്കപ്പെട്ടവയാണ്. അതാണ് എൻ്റെ malayalam. അതൊരു ഉദാഹരണത്തിലൂടെ നമ്മൾ നോക്കും. ഒരു വസ്തുവിനെ നമ്മളൊരു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കുന്നു വെച്ചു. അപ്പൊ അതിനെ നമ്മൾ ഉള്ളിലോട്ട് അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് പോകുമ്പോൾ ആദ്യം ഒരു തന്മാത്ര മോളിക്യൂൾ, പിന്നെ അതിന് ആറ്റം, ഈ ആറ്റം തന്നെ പ്രോട്ടോണും ന്യൂട്രോണൊക്കെ ചേർന്ന് ന്യൂക്ലിയസ്, പിന്നെ ഒരു ഇലക്ട്രോൺ പഥമേഖലയുള്ള അതിങ്ങനെ ചുറ്റി സഞ്ചരിക്കുന്നു. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഈ പ്രോട്ടോണും ന്യൂട്രോണൊക്കെ വളരെ അതിശക്തമായ ഊർജ്ജമാണ്. ഇതാണ് നമ്മൾ അണുബോംബിലൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വസ്തുവിനെ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ അത് ഊർജ്ജമാണെന്ന് അവിടെ മനസ്സിലാവും. ഇനി നമ്മൾ നമ്മുടെയൊക്കെ നോക്കട്ടെ, പ്രേക്ഷകർ അവരെ കുറിച്ച് ചിന്തിക്കാൻ, ഞാൻ എന്നെ കുറിച്ച്, നമ്മുടെ ശരീരമൊക്കെ ഓരോരുത്തരുടെ മെറ്റീരിയലല്ലേ. ഈ മെറ്റീരിയലായിരിക്കുന്ന ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്ന എനർജി കൊണ്ടാണ്. നമ്മളൊക്കെ ഊർജത്തിന്റെ ആൾക്കാർ, ഊർജമാണ് നമ്മൾ. ഇവിടെയാണ് നമ്മൾ പ്രധാനപ്പെട്ട നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഐൻസ്റ്റീൻ്റെ ഇക്വേഷൻ ഓർമ്മ വരുന്നത്. E is equal to M C square. E അല്ലെങ്കിൽ ഊർജം എന്ന് പറയുന്നത് മാസ് അല്ലെങ്കിൽ പിണ്ഡം, അതിനെ പ്രകാശത്തിന്റെ വേഗം അല്ലെങ്കിൽ വെലോസിറ്റി ഓഫ് ലൈറ്റിന്റെ സ്ക്വയർ കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ് എനർജി എന്ന് അദ്ദേഹം വളരെ കണ്ടുപിടിച്ചൊരു കാര്യമാണ്. നമ്മൾ വളരെ ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് E is equal to M C square പറയുമ്പോൾ ഇത് നമ്മളൊക്കെ എനർജിയാണ് എന്നുള്ള ഒരു മേഖലയിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് yesterday's mystery is today's science. അതായത് പണ്ട് നമ്മളൊരു നമുക്കൊന്നും ആലോചിക്കാൻ പോലും പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. വിമാനം നമ്മൾ എടുത്ത് നോക്കിയാൽ മതി, മൊബൈൽ ഫോൺ, ഇപ്പൊ ഈ അടുത്ത കാലത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇതൊക്കെ തന്നെ നമ്മൾ മുമ്പേ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ നമ്മൾ കണ്ടെത്തി കണ്ടെത്തി പുതിയൊരു സയൻസായി വന്നതാണ്. ഇവിടെയാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ പ്രസക്തി ഉള്ളത്. നമുക്ക് രണ്ടാമത്തെ എനർജി ലോയിലേക്ക് പോകാം. Energy has a frequency. അതാണ് രണ്ടാമത്തെ നിയമം എന്ന് പറയുന്നത്. അതായത് എനർജിക്ക് ഒരു ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസി കണക്കായ ഫോമാണ് ഉണ്ടാവുക. അത് മനസ്സിലാക്കുക. അത് എനർജിന്റെ ഈ ഫ്രീക്വൻസി മാറ്റിയാൽ ഫോം മാറും. ഒരു ഉദാഹരണം പറയാം. നമ്മളൊരു പ്ലാസ്റ്റിക് സങ്കല്പിക്കുക. ഈ പ്ലാസ്റ്റിക്കിനെ വളരെ ചൂടാക്കുന്നു, വളരെ ഹൈ ഹൈ ആയിട്ട് ചൂടാക്കുന്നു, ഉയർന്ന് ചൂടാക്കും. ഈ ചൂടാകുന്ന സമയത്ത് അതിന്റെ രൂപം അങ്ങ് മാറും. അത് കുറച്ചൊക്കെ ഫ്യൂമായി പോവും, മറ്റു ഭാഗങ്ങളത് ലിക്വിഡ് ഫോമിലേക്ക് മാറും. അതായത് ഫോം മാറി, ആ ഖരത്ത് അത് ലിക്വിഡ് ഫോമിലേക്ക് മാറി. ഇവിടെ എന്താ സംഭവിച്ചത്? അതിനെ ഫോം മാറാൻ അതിന് ഫ്രീക്വൻസി മാറ്റി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ഫ്രീക്വൻസി മാറുന്നതനുസരിച്ച് ഫോം മാറും. നമ്മളിപ്പോൾ ആകെ അസ്വസ്ഥനായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി വളരെ കുറവാണ്. നമ്മൾ ആ ഫ്രീക്വൻസി ഹൈ ഫ്രീക്വൻസിയിലേക്ക് മാറുന്നു. അപ്പോൾ എന്ത് പറ്റും? നമ്മൾ വലിയ ഊർജ്ജസ്വനായി മാറും. അതായത് നമ്മുടെ അവസ്ഥ മാറ്റാൻ ഫ്രീക്വൻസി മാറ്റിയാൽ മതി. അതാണ് രണ്ടാമത്തെ നിയമം. ഇനി മൂന്നാമത്തെ നിയമത്തിലേക്കാണ്. Energy cannot be created or destroyed. നമുക്ക് ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ പറ്റില്ല. അതിവിടെ തന്നെ നിലനിൽക്കുന്നു. അതിന് ഒരു ഉദാഹരണമായിട്ട് എളുപ്പം മനസ്സിലാവുന്ന വെള്ളം എടുത്ത് നമ്മൾ ചൂടാക്കുന്നു, അത് നീരാവിയാവും. വെള്ളം എന്ന ഫോമിൽ നിന്ന് നീരാവിയായി മാറി. ഊർജത്തെ മാറി എന്നല്ലാതെ അവിടെ നശിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ നമ്മൾ ഒരാൾക്കൊരു സർവീസ് ചെയ്യുന്നു, അത് ചിലപ്പോൾ നമുക്കൊരു പണമായിട്ട് തിരിച്ചു വരും. നമ്മൾ എത്രത്തോളം അങ്ങോട്ട് സർവീസ് ചെയ്യുന്നു അതിന് കണക്കായിട്ട് നമുക്ക് റിട്ടേൺ ആയിട്ട് പണമായും മറ്റു പലതുമായിട്ട് തിരിച്ചു വരുന്നു. നമ്മളൊരു ഹെൽപ്പ് ചെയ്യുമ്പോൾ മറ്റൊരു ഹെൽപ്പ് നമുക്ക് തിരിച്ചു കിട്ടുന്നു. ഇവിടെ ഒന്നും സൃഷ്ടിക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുന്നില്ല. ഇനി നാലാമത്തെ ഊർജ നിയമത്തെക്കുറിച്ചാണ് പറയുന്നത്. When frequency matches, attraction happens automatically. Frequency match ചെയ്യുന്ന സമയത്ത് അട്രാക്ഷൻ നമ്മൾ അറിയാതെ തന്നെ നടക്കും. അത് നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ ചില ആൾക്കാരുടെ അടുത്ത് എത്തുമ്പോൾ അവരോട് നിങ്ങൾക്ക് നിങ്ങൾ നമ്മൾ പെട്ടെന്നൊരു കമ്പനിയാവും. കാരണം എന്താ? നിങ്ങളുടെ ഫ്രീക്വൻസി മാച്ച് ചെയ്യുന്നുണ്ട് അവിടെ. ചിലവർ എത്ര അടുത്ത് വന്നാലും നമ്മൾ ഒരു കമ്പനി ആവില്ല. നിങ്ങൾ നോക്കി നിങ്ങളുടെ കൂട്ടുകാരൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ സെയിം ഫ്രീക്വൻസി ഉള്ളവരായിരിക്കും. മറ്റൊരു ഉദാഹരണം പറയാം. നമ്മൾ മൊബൈൽ ഫോണിൽ നമ്മൾ നമ്പർ ഡയൽ ചെയ്യുന്നു, അപ്പൊ അപ്പുറം ഒരാൾ കിട്ടുന്നില്ലേ? അതെങ്ങനെയാണ്? ഈ ഫ്രീക്വൻസി കണക്കായിട്ടുള്ള ഫ്രീക്വൻസി അപ്പുറത്തേക്ക് വരുന്ന സമയത്താണ്, ആ റിസീവേഴ്സിൽ വരുന്ന സമയത്താണ് നമുക്ക് ആ കണക്ഷൻ ആവുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ആ ഫ്രീക്വൻസി മാച്ചിങ് എപ്പോഴും നടന്നു, അത് നമ്മൾ ശ്രമിക്കുന്നു വേണം, അത് ഓട്ടോമാറ്റിക്കലി നടന്നോളും. അങ്ങനെയാണ് ഈ നാലാമത്തെ നിയമം പറയുന്നത്. നമുക്ക് ഒരു എക്സസൈസ് ചെയ്യാം. ഇതിനെന്താ വേണ്ടത്? ചിലരുടെ കയ്യിലും പേനയും പുസ്തകമൊക്കെ ഉണ്ടല്ലോ. ആ പേന കയ്യിലെടുക്കുക, എല്ലാവരും എടുത്തോ? എന്നിട്ട് ഇങ്ങനെ ഉയർത്തി പിടിക്കുക.
ഇങ്ങനെ മറ്റേ കൈ താഴത്തെ പിടിക്കുക, ഉയർത്തി പിടിച്ചല്ലോ, എന്നിട്ട് ആ പിടി അങ്ങോട്ട് വിടുക. എന്താ സംഭവിച്ചത്? ആ പേന താഴത്തോട്ട് പോയി. എന്തുകൊണ്ടാ പോയത്? നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഭൂഗുരുത്വം. ഇനി ഞാൻ വിശ്വസിക്കുന്നു ഈ പേന മുകളിലേക്കാണ് പോകേണ്ടത്. ഞാൻ വളരെ വലിയ വിശ്വാസിയാണ്. ഞാൻ പറഞ്ഞു ഈ പേന മുകളിലേക്കാണ് പോവുക, നടക്കുമോ? ഒരിക്കലും നടക്കില്ല. കാരണം ലോ ഓഫ് ഗ്രാവിറ്റി ഞാൻ വിശ്വസിച്ചാലില്ലെങ്കിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇത് തന്നെയാണ് ലോ ഫ്രീക്വൻസിയിൽ സംഭവിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോ ഒരു റേഡിയോ മനസ്സിൽ വിചാരിക്കും. നമ്മൾ ഇഷ്ടംപോലെ റേഡിയോ സ്റ്റേഷനൊക്കെ നമ്മൾ ഒരുപാട് സ്റ്റേഷൻ, പണ്ട് വളരെ കുറച്ചായിരുന്നു. ഇതിൽ one zero one point five എന്ന് പറയുന്നത് എഫ് എം, അത് കണ്ണൂർ സ്റ്റേഷനാണ്. ഞാൻ അത് ട്യൂൺ ചെയ്തു. എന്നിട്ട് കോഴിക്കോട് സ്റ്റേഷനിലെ പരിപാടി കാത്തിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാരണം ഈ ഫ്രീക്വൻസി കണക്കായ പ്രോഗ്രാം എനിക്ക് കാണാൻ കേൾക്കാൻ പറ്റും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലോ ഫ്രീക്വൻസിയും നമുക്ക് മാറ്റാൻ പറ്റില്ല. അതായത് എൻ്റെ ഉള്ളിൽ ഉള്ള, ഇപ്പൊ എനിക്ക് വളരെ നിരാശയാണുള്ളത്, വളരെ ദുഃഖം, എനിക്ക് അതേ തരത്തിലുള്ള ഫ്രീക്വൻസി മാത്രമേ അട്രാക്ട് ചെയ്യാൻ പറ്റൂ. ഞാൻ വളരെ ഹാപ്പിയാണ്, ആ സമയത്ത് എനിക്ക് അങ്ങനെയുള്ളതേ അട്രാക്ട് ചെയ്യാൻ പറ്റും, നല്ല ഹാപ്പിനെസ് അട്രാക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ എന്നിൽ സ്നേഹമുണ്ടെങ്കിൽ സ്നേഹം അട്രാക്ട് ചെയ്യാൻ പറ്റും. ഇനി വെറുപ്പാണെങ്കിൽ അല്ലെങ്കിൽ അസൂയാണെങ്കിൽ അസൂയ അട്രാക്ട് ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എന്താണോ നമ്മുടെ ഉള്ളിലുള്ളത് ആ ഫ്രീക്വൻസി കണക്കായത് മാത്രമേ അട്രാക്ട് ചെയ്യൂ, അതിന് മാറ്റമൊന്നുമില്ല. അവിടെ നമ്മുടെ വിശ്വാസത്തിനൊന്നും വലിയ പ്രസക്തി ഇല്ല. ഇനി നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ഈ ഇത് ഇത് സംഭവിക്കാൻ ഇപ്പൊ ഈ ഫ്രീക്വൻസി നമ്മൾ പറഞ്ഞു എന്താണ് ലോ ഫ്രീക്വൻസി, ഇവിടെ നമ്മുടെ ഒരു ധാരണ ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഒരു ഇടപാടില്ലെങ്കിലും അത് നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്ക് പലതും സംഭവിക്കും നമ്മുടെ ജീവിതത്തിൽ, അതിനാരാണ് ഉത്തരവാദി? അത് ദൈവമാണോ? നമ്മളെല്ലാം പറയല്ല ദൈവമാണ്. ഒന്നുമല്ല, നിങ്ങളുടെ ഉള്ളിലാണ് നിങ്ങൾക്ക് മാറ്റം വരുത്തേണ്ടത്. നിങ്ങളുടെ ഉള്ളിലെ ഫ്രീക്വൻസി മാറ്റുമ്പോൾ പുറമേത്തുള്ള ഫ്രീക്വൻസി മാറും. പൂർണ്ണമായും നമ്മുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഉത്തരവാദിത്വം അവനവനാണെന്ന് തിരിച്ചറിയാനാണ് ഈ ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞത്. ഈ നമ്മുടെ ഈ ഫ്രീക്വൻസി എന്ന് പറയുന്നത് നമ്മുടെ പല മേഖലകളിലും അത് സ്വാധീനിക്കുന്നുണ്ട്, അതിൽ മാറ്റം ഉണ്ടാക്കേണ്ടത്. അതിൽ ആദ്യത്തെ മേഖല എന്ന് പറയുന്നത് ഹെൽത്താണ്, ആരോഗ്യ മേഖല. രണ്ടാമത്തെ നമ്മുടെ വെൽത്താണ്, ധനം. മൂന്നാമത്തെ നമ്മുടെ കരിയറാണ് അല്ലെങ്കിൽ തൊഴിൽ. നാലാമത്തെ എന്ന് പറയുന്നത് നമ്മുടെ റിലേഷൻഷിപ്പ് അഥവാ ബന്ധങ്ങൾ. ഇതിലൊക്കെയാണ് നമ്മുടെ ഫ്രീക്വൻസി മാറ്റേണ്ടത്. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും ഈ പഴയ ആ ഫ്രീക്വൻസിയിൽ അവിടെ തന്നെ നിൽക്കും, പുതിയതൊന്നും ട്യൂൺ ചെയ്യുന്നില്ല. നമുക്ക് ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി റേഡിയോ ഒക്കെ ട്യൂൺ ചെയ്യാൻ എളുപ്പമാണ്, അതുപോലെ അല്ലല്ലോ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ബ്രെയിനും ഒക്കെ. ഇത് ട്യൂൺ ചെയ്യുകയാണെങ്കിൽ നാല് ഘടകങ്ങൾ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അതിനെ എഫ് ടി ബി എ എന്നാണ് പറയുക. എഫ് എന്ന് പറഞ്ഞാൽ ഫീലിങ്സ് ആണ്, ടി എന്ന് പറഞ്ഞാൽ തോട്ട്സ്, ബി എന്ന് പറഞ്ഞാൽ ബിലീഫ്സ്, എ എന്ന് പറഞ്ഞാൽ ആക്ഷൻസ്. നമുക്ക് ഓരോന്നും നോക്കാം. ഫീലിങ്സ് നമുക്ക് അതിന്റെ ഫ്രീക്വൻസി മാറ്റാം, ഫീലിംഗ് ഫ്രീക്വൻസി മാറ്റണം. ഈ ഫീലിങ്സ് എന്ന് പറയുന്നത് നമ്മളെ അധികം സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് ഫീലിങ്സ്. ആ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ഇമോഷണൽ എനർജി എന്നാണ് അതിനർത്ഥം, വൈകാരികമായ ഊർജം. ഈ ഇമോഷണൽ എനർജി എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്, ഒന്ന് ഹൈ, ഒന്ന് ലോ. ഇപ്പൊ നമുക്ക് സന്തോഷം വരുമ്പോൾ ഹൈ ഫ്രീക്വൻസിയിലായിരിക്കും നമ്മൾ, അല്ലെ ഹൈ ഫീലിംഗ് ഒരു ഫ്രീക്വൻസി ആയിരിക്കും.
നമ്മളെ അവസ്ഥ. രണ്ടാമത് ലോ എന്ന് പറയുന്ന ദുഃഖം അല്ലെങ്കിൽ വരുന്ന സമയത്ത് ആ ഫീലിംഗ് എന്തായിരിക്കും? ഒരു ലോ ഫീലിംഗ് ആയിരിക്കും, ലോ ആയിരിക്കും. ഞാൻ പ്രേക്ഷകരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കൂടുതൽ സമയവും നിങ്ങൾക്ക് ഈ ഹൈ ഫീലിംഗ് ആണോ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ലോ ആണോ ഉണ്ടാവുന്നത്? അങ്ങനെ എച്ച് എന്ന് ഹൈ എന്ന് അടിക്കുക, ലോ ആണെങ്കിൽ എൽ എന്നടിക്കുക. Thank you for your response. ഇത് ഓരോ വ്യക്തികൾക്കും വ്യത്യാസമായിരിക്കുമല്ലോ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് ടി ആണ്, തോട്ട്സ്. ഈ തോട്ട്സ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പോസിറ്റീവ് തോട്ട്സ്, മറ്റൊന്ന് നെഗറ്റീവ് തോട്ട്സ്. ഒന്ന് ന്യൂട്രൽ തോട്ട്സ് കൂടി ഉണ്ടെന്ന കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ മൂന്നെണ്ണം പറയാം. അതറിയാം, നമുക്കിപ്പോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് പോസിറ്റീവായ തോട്ട്സ്, എനിക്കത് ലഭിക്കും. ഒരു ഇന്റർവ്യൂവിന് പോവാണ്, അപ്പൊ പറയുകയാണെങ്കിൽ എനിക്കത് ലഭിക്കും, അത് പോസിറ്റീവ് തോട്ട്സ് ആണ്. എനിക്കത് കിട്ടാൻ സാധ്യതയില്ല, അത് നെഗറ്റീവ് തോട്ട്സ് ആണ്. ചിലത് ന്യൂട്രൽ തോട്ട്സ് ഉണ്ടാവും. ഇങ്ങനെ തോട്ട്സിന്റെ ഫ്രീക്വൻസി നമുക്ക് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. മൂന്നാമത്തതാണ് ബിലീഫ് എന്ന് പറയുന്നത്, വിശ്വാസം. നമുക്ക് രണ്ട് തരം വിശ്വാസങ്ങളാണ്. ഒന്ന് ലിമിറ്റിംഗ് ബിലീഫ്, ഒന്ന് എംപവറിംഗ് ബിലീഫ്. ലിമിറ്റിംഗ് ബിലീഫ് എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് അതേ പറ്റൂ എന്നൊക്കെ പറയുന്ന പോലെ. ഉദാഹരണം, എനിക്ക് ഡിഗ്രി ഉണ്ടെങ്കിലേ ജോലി കിട്ടും, അത് ലിമിറ്റിംഗ് ബിലീഫാണ്. അല്ലാത്തവരുണ്ടല്ലോ. അപ്പൊ ലിമിറ്റിംഗ് ബിലീഫ് നമുക്കുണ്ടാവും. അതോടൊപ്പം തന്നെ എംപവറിംഗ് ബിലീഫ്, ഞാൻ ഏത് സാഹചര്യത്തിലായാലും ഞാനത് വളരെയധികം വിജയിച്ചിരിക്കും എന്ന് പറയുന്ന, അല്ലെങ്കിൽ എനിക്കത് കിട്ടിയിരിക്കും എന്നൊക്കെ പറയുന്ന എംപവറിംഗ് ബിലീഫ്. അപ്പൊ അത് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി ഏറ്റവും സ്വാധീനിക്കുന്ന മറ്റൊരു ഘടകം എന്ന് പറയുന്നത് ആക്ഷൻ ഫ്രീക്വൻസിയാണ്. ഇവിടെ നമ്മൾ പറഞ്ഞ ഈ എഫ് ടി ബി എയിൽ ഫീലിങ്സ്, തോട്ട്സ്, ബിലീഫ്, ആക്ഷനിൽ ഫീലിങ്സും ഉണ്ട്, നല്ല തോട്ട്സും ഉണ്ട്, പക്ഷെ ബിലീഫും ആക്ഷനും ഇല്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹയർ ലെവലിലേക്ക് ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യാൻ പറ്റില്ല. അതാണ് നമുക്ക് സംഭവിക്കുക. ഇത് നാലും വേണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ എഫ് ടി ബി എ നമ്മൾക്കത് കിട്ടിയതായി ചിന്തിക്കണം. ഉദാഹരണം, ഒരു ഒരു ഉദാഹരണം വഴി പറയുമ്പോൾ എളുപ്പം മനസ്സിലാവും. ഒരു ജോലി, ഒരാൾക്ക് ജോലിയില്ല, അയാൾ അയാളുടെ ഫ്രീക്വൻസി കൂട്ടി ജോലി കിട്ടേണ്ട ഫ്രീക്വൻസിയിലേക്ക് ആക്കണം. അപ്പൊ എന്ത് ചെയ്യണം? ആ ഫീലിംഗ് അതുപോലെ വരണം. അതായത് എനിക്ക് ജോലി കിട്ടി, ആ ജോലിക്ക് പോകുന്നു, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മുടെ ആ ഫീലിംഗ് ഉണ്ടാവും. രണ്ട് തോട്ട്സ്, ആ ഫീലിംഗ് തന്നെ, അത് ആ തോട്ട്സ് തന്നെ ആയിരിക്കണം. നമുക്ക് ആ ജോലി കിട്ടി, ആ കിട്ടിയായി സങ്കല്പിച്ചുകൊണ്ടുള്ള ഓൾറെഡി ഹാബിറ്റ് അതനുസരിച്ച് വേണം. പിന്നെ ബിലീഫ്, അതേ തന്നെ വിശ്വസിക്കുകയും വേണം നമ്മൾ ആ ജോലി കിട്ടിയതായാലും ഒരു സംശയം അതിൽ പാടില്ല. അതോടൊപ്പം തന്നെ ആക്ഷൻ, അതിന്റെ ആസിഫ്, അതായത് ഞാൻ ആ ജോലി കിട്ടിയ അവിടുത്തെ പോകുന്നു, ഓഫീസിൽ പോകുന്നു, വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ എല്ലാവരോടും ഇടപെടുന്നു, അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അങ്ങനെ ഉണ്ടാവില്ലേ? ആ ആ ആക്ഷൻ പോലും നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന പോലെ അത് ആക്ട് ചെയ്യണം. അതാണ് ആക്ട് ചെയ്യണം എന്ന് പറയാൻ. അപ്പൊ അത് ഞാൻ ഒന്നുകൂടെ പറയാം. ഈ പറയുന്ന F T B A should be acted as if you have already have it. നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ലക്ഷ്യത്തിലെ ഗോളിലേക്ക് എത്താൻ ഈ ലോ ഓഫ് അട്രാക്ഷൻ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? അതിനുള്ള ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ പറഞ്ഞത് F T B A, feeling, thoughts, belief and action.
ഇനി അതിന്റെ ചില കാര്യങ്ങൾ, പ്രധാനപ്പെട്ട നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ് ഇനി പറയുന്നത്. അതിൽ ഒന്നാമത്തത് അഫർമേഷൻസ് ആണ്. അഫർമേഷൻ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്? നമ്മൾ നേരത്തെ പറഞ്ഞു ലോ ഫ്രീക്വൻസി നമ്മളെ ഹൈ ഫ്രീക്വൻസിയിലേക്ക് എത്തിക്കണം, അതിനനുസരിച്ചുള്ള കാര്യം നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. ആ ഹൈ ഫ്രീക്വൻസിയിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രോസസ്സാണ് ഈ അഫർമേഷൻ റൈറ്റിംഗ് എന്ന് പറയുന്നത്. അതിലെന്തൊക്കെ ശ്രദ്ധിക്കണം? അതോടൊപ്പം തന്നെ അതിന് മുമ്പേ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നെഗറ്റീവായിട്ടുള്ള നമ്മുടെ ഇമോഷൻസ്, നെഗറ്റീവായിട്ടുള്ള എനർജി നമ്മളിന്ന് കളയണം. അതിന് പറ്റുന്നൊരു ടെക്നിക് ഉണ്ട്, ഹോ ഓപ്പനോ ഓപ്പനോ എന്നാണ് ടെക്നിക്കിന്റെ പേര്. അത് എന്താണെന്ന് കുറച്ച് കഴിഞ്ഞ് രണ്ടാമതായിട്ട് ഞാൻ പറയാം. ആദ്യമായിട്ട് നമുക്ക് ഈ അഫർമേഷൻസിന്റെ എങ്ങനെ എഴുതാം, അത് ഞാൻ പറഞ്ഞു. അത് നമ്മുടെ ഫ്രീക്വൻസി ഹൈ ചെയ്യാനുള്ള അല്ലെങ്കിൽ അതിനൊരു ഉയർച്ച ഉണ്ടാക്കാനുള്ള ഒരു പ്രോസസ്സാണ്. പലരും അഫർമേഷൻസ് എഴുതാറുണ്ട്, അഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് എഴുതാറുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട നാല് റൂളുകൾ അതിലുണ്ട്, നാല് തമ്പ് റൂൾസ് എന്ന് പറയാം. ഒന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ it should be specific in the result, not the process. അതായത് ആ റിസൾട്ടാണ് നമ്മൾ എഴുതേണ്ടത്, ആ പ്രോസസ് അല്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. റിസൾട്ടിലാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, പ്രോസ പ്രോസസ്സിലല്ല. ഉദാഹരണത്തിന് ഒരാൾക്ക് അസുഖമുണ്ട്, അദ്ദേഹം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതുന്നു, ഞാൻ ഡോക്ടറെ കാണുന്നു, മരുന്ന് കഴിക്കുന്നു, ചികിത്സിക്കുന്നു, എനിക്ക് മാറുന്നു. ആ പ്രോസസ്സിലാണ് അവിടെ പ്രാധാന്യം കൊടുത്തത്. അതിനൊന്നും ആവശ്യമില്ല. I am healthy എന്ന് പറഞ്ഞാൽ മതി. ഞാൻ വളരെ ആരോഗ്യവാനായിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്തായി? ആ റിസൾട്ട് അവിടെ ക്ലിയർ ആയി. ആ റിസൾട്ടിന് നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിരിക്കണം എഴുതേണ്ടത് ഒന്നാ എന്നാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ തമ്പ് റൂളിലേക്ക് പോകാം. ആ രണ്ടാമത്തെ തമ്പ് റൂൾ എന്താണെന്ന് വെച്ചാൽ use positive words and present tense. അതെല്ലാം പ്രസന്റ് ടെൻസിലായിരിക്കണം, പോസിറ്റീവ് വേർഡ്സ് ആയിരിക്കണം. ഒരു ഉദാഹരണം പറയാം. ഒരാൾ പറയാണ് I cured of diabetes. ഈ ഡയബറ്റീസ് പോസിറ്റീവ് വേർഡാണോ? അല്ലല്ലോ, അതൊരു നെഗറ്റീവ് വേർഡാണ്. അതെങ്ങനെ മാറ്റാം? I am perfectly cured that I can eat sweets. ഞാൻ വളരെയധികം പെർഫെക്റ്റ്ലി ക്യൂർഡായി, എനിക്ക് സ്വീറ്റ്സ് തിന്നാം. അപ്പൊ ആശയം സെയിം തന്നെ, പക്ഷേ എഴുതുന്ന സ്റ്റേറ്റ്മെന്റ് മാറി. അതോടൊപ്പം തന്നെ പലരും എഴുതുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് പ്രസന്റ് ടെൻസ് എഴുതാം. I want എന്ന് എഴുതരുത്, I have എന്ന് എഴുതണം. I want A job എന്ന് എഴുതുന്നതിന് പകരം I have a job in so and so company with so and so salary. അത് വാണ്ട് എന്ന് പറയുമ്പോൾ മനസ്സിലാവില്ല, ഹാവ് എന്നാണ് വേണ്ടത്, അത് കിട്ടിയതായിട്ട് എഴുതണം. ഇനി മൂന്നാമത്തെ തമ്പ് റൂൾ എന്ന് പറയുന്നത് ആഡ് ഫീലിംഗ് മസാല. നമ്മളെല്ലാവരും കറി കഴിക്കാറില്ലേ? സാധാരണ ഉപ്പൊന്നും ഇല്ലാത്ത കറിയാണോ ഇഷ്ടം? നമുക്കല്ലല്ലോ. മസാലയൊന്നും ചേർക്കാത്ത കറിയല്ലല്ലോ ഇഷ്ടം. നമുക്ക് മസാലയൊക്കെ ചേർത്തിട്ടുള്ള കറിയല്ലേ ഇഷ്ടം. ഇവിടുത്തെ മസാല എന്ന് പറയുന്നത് നമ്മുടെ ഫീലിംഗ് ആണ്. ഫീലിംഗ് ഇല്ലാതെ ഒരു അഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ പറയുന്ന സെന്റൻസ് ആണ് I am so happy and grateful. അപ്പൊ ഞാൻ വളരെ സന്തോഷവാനാണ്, അതേപോലെ തന്നെ ഗ്രേറ്റ്ഫുൾ, നന്ദിയുള്ള ഒരാളാണ്. ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ആയിരിക്കണം നമ്മൾ ഫീലിംഗ് നമ്മളിൽ ചേർത്തിട്ട് വേണം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ എഫ് ടി ബി എ എന്ന് പറഞ്ഞല്ലോ, അതിൽ ഫീലിംഗിന് വലിയ പ്രാധാന്യമുണ്ട്. അതേപോലെ as if I have already achieved it, അതും നമ്മൾ നേടിയതായി സങ്കല്പിച്ചിട്ട് വേണം എഴുതാൻ എന്നുള്ള കാര്യം പറയാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എഴുതാം. ഇനി നാലാമത്തെ തമ്പ് റൂൾ എന്ന് പറഞ്ഞാൽ read the affirmations with high energy.
വലിയ എനർജിയിലായിരിക്കണം, ഉയർന്ന എനർജിയിലായിരിക്കണം ഇത് വായിക്കണം. പലരും ഇങ്ങനെ വായിക്കണം, I am so happy and grateful, ഒരു എനർജി ഇല്ല. I am so happy and grateful now that എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിരിക്കണം. ആ പറയുന്നതിൽ നമുക്ക് എന്ത് വേണം? ഹൈ എനർജി ഉണ്ടാവണം. അത് വളരെ പ്രധാനം. ഇങ്ങനെയാണ് നാല് തമ്പ് റൂളുള്ളത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത്, ഈ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള നമ്മുടെ എനർജിയെല്ലാം കളയണം. അതിനുള്ള ഒരു ടെക്നിക്കാണ് ഹോ ഓപ്പനോ ഓപ്പനോ എന്ന് പറയുന്ന ടെക്നിക്. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോച്ചിൻ്റെ അടുക്കുന്ന പഠിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ കേത്രിയുടെ പിന്നെ വെബ്സൈറ്റിൽ പോയാൽ അത് നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ അറിയുന്ന ഏതെങ്കിലും ഹോ ഓപ്പനോ ഓപ്പനോ പ്രാക്ടീസ് ചെയ്യിക്കുന്ന കോച്ചസ് ഉണ്ട്, അവിടെ പോവുക. അവിടെ ഉദ്ദേശിക്കുന്ന നമ്മുടെ നെഗറ്റീവ് എനർജി നമ്മളൊന്ന് കളയുന്ന ഒരു പ്രോസസ്സാണ്. ഇത് ചെയ്തിട്ട് വേണം നമ്മൾ ഈ അഫർമേഷൻസിൽ പോകുമ്പോൾ, എങ്കിലേ കൂടുതൽ നല്ല റിസൾട്ടുകൾ നമുക്ക് ലഭിക്കും. ചുരുക്കത്തിൽ ലോ ഓഫ് അട്രാക്ഷനിലൂടെ നമുക്ക് വിവിധ ലക്ഷ്യങ്ങൾ നേടേണ്ട കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ F T B A, feelings, thoughts, belief and action. ഇവ ശ്രദ്ധിക്കണം. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ലോ ഫ്രീക്വൻസിയിൽ നിന്ന് ഹൈ ഫ്രീക്വൻസിയിലേക്ക് എത്തുന്ന തരത്തിലായിരിക്കണം നമ്മൾ അഫർമേഷൻസ് എഴുതേണ്ടത്. ഇവിടെ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ അഫർമേഷൻ എഴുതുമ്പോൾ നാല് ഏരിയകളിൽ നമ്മൾ കൃത്യമായിട്ട് എഴുതണം. ഒന്ന് ഹെൽത്ത്, മറ്റൊന്ന് വെൽത്ത്, മറ്റൊന്ന് കരിയർ, മറ്റൊന്ന് റിലേഷൻഷിപ്പ്. പലരും ചെയ്യുന്നൊരു തെറ്റായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നാലെണ്ണത്തിലും നമ്മൾ എന്ത് ചെയ്യില്ല, അഫർമേഷൻസ് എഴുതില്ല. ഒന്നോ രണ്ടോ മാത്രം ഫോക്കസ് ചെയ്യും. ഉദാഹരണത്തിന് കരിയറും വെൽത്തും. അപ്പൊ എന്താ സംഭവിക്കുക, നമ്മൾ എഴുതാത്ത രണ്ട് ഏരിയ ഉണ്ടല്ലോ, അവിടെയുള്ള നെഗറ്റീവ് എനർജി ഈ എഴുതിയ നമ്മുടെ പോസിറ്റീവായിട്ട് എഴുതിയിരിക്കുന്ന അഫർമേഷൻ എഴുതിയിരിക്കുന്ന ആ ഏരിയകളെ നമ്മുടെ വിജയത്തിലെത്തിക്കുന്നത് തടസ്സപ്പെടുത്തും, അതായത് ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഇനി അഫർമേഷൻ എഴുതുമ്പോൾ ഈ നാല് ഏരിയകളും ഉൾപ്പെടുന്ന അഫർമേഷൻ സ്റ്റേറ്റ്മെന്റ്സ് ആണ് എഴുതിയിട്ട് മാത്രമേ അത് പ്രാക്ടീസ് ചെയ്യാവൂ. അത് മറ്റൊന്ന്, active act as if you are achieved it. അത് നിങ്ങൾ നേടിക്കഴിഞ്ഞതായി മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി ഹൈ ആക്കലാണ്. മാത്രമല്ല നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ എപ്പോഴും ഉള്ളതിനൊക്കെ നന്ദി പറയുന്ന ഒരു ശീലം ഇതിന്റെ കൂടെ ഉണ്ടായേ പറ്റൂ. അതോടൊപ്പം നമ്മൾ ചെറിയൊരു അച്ചീവ്മെന്റ് ആയിരിക്കും നേടിയിട്ടുണ്ടാവുക ഈ ഗോളിനെ പറ്റുന്നത്. ഇപ്പൊ ഒരാൾ ജോലി എഴുതി, അതൊരു ചെറിയ തൊഴിലാണ് കിട്ടിയത്, ചെറിയ ശമ്പളമുള്ള തൊഴിലാണ് കിട്ടിയത്, അത് സ്വീകരിക്കണം. എന്നിട്ട് നമ്മൾ ഹയർ ലെവലിലേക്ക് പോകണം, അല്ലാണ്ട് അതിനെ തള്ളിക്കളയരുത്. ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾക്ക് ഉയർന്ന ലക്ഷ്യത്തിലെത്താൻ ലോ ഓഫ് അട്രാക്ഷൻ പൂർണ്ണമായും ഉപയോഗിക്കാം. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുണ്ട്. അത് one is to one is to one എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിളാണ്, വിഷ്വലൈസേഷൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്. അതെന്താന്ന് വെച്ചാൽ നമ്മൾക്ക് എന്താണോ നേടാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം, ആ ഗോളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടാവുമല്ലോ, അത് നേടിയതായി വിശ്വസിച്ച് ആ ഫീലിങ്ങോടുകൂടി രാവിലെ ഒരു മിനിറ്റ്, ഉച്ചയ്ക്ക് ഒരു മിനിറ്റ്, ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മിനിറ്റ്, ഇങ്ങനെ മൂന്ന് സമയം നമ്മളത് വിഷ്വലൈസ് ചെയ്യണം. അപ്പൊ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ അത് നമ്മൾ നേടിയതായി വിശ്വസിക്കണം, ആ ഫീലിംഗ് ഉണ്ടായിരിക്കണം, വളരെ ശാന്തമായിരിക്കണം, ഒരു ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ ചെയ്യണം. അങ്ങനെ രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം. അപ്പൊ പലരും പറയും ഞാൻ ജോലി സ്ഥലത്താണ്, അതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. ഇപ്പൊ എനിക്കും അതേപോലെയൊക്കെ ചിന്തയുണ്ടായിരുന്നു, പക്ഷെ ഞാനിതിപ്പോ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ സമയത്ത് കിട്ടാവുന്ന സാഹചര്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു മിനിറ്റ്, അത്രല്ലേ പറയുന്നുള്ളൂ, കുറേയൊന്നും പറയുന്നില്ല. ഈ രീതിയിൽ നമ്മൾ one is to one is to one എന്ന് പറയുന്ന ഈ വിഷ്വലൈസേഷൻ ടെക്നിക്ക് കൂടി നമ്മൾ ചെയ്തിരിക്കണം. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് Law of attraction എന്താണെന്ന് മനസ്സിലായി, അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് വളരെ വിശദമായി മനസ്സിലായിട്ടുണ്ട്. അത് നമ്മൾ ഇതിന് പ്രാവർത്തികമാക്കുകയാണ് വേണ്ടത്. നിങ്ങളോട് എനിക്ക് വിനീതമായ ഒരു അഭ്യർത്ഥനയുണ്ട്, നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യും. ഈ വീഡിയോ പരമാവധി ജനങ്ങളിലെത്താൻ അത് സഹായിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരിലേക്ക് ഇത് ഷെയർ ചെയ്യും. അതോടൊപ്പം കമന്റ് ചെയ്യാൻ മറക്കരുത്. അത് നമുക്കൊക്കെ ഏറെ ഗുണപ്രദമായ ഒരു കാര്യമാണ്. അതോടൊപ്പം ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തണം. നിങ്ങൾക്ക് ആവശ്യമായ വളരെ വിജ്ഞാനപ്രദമായ വീഡിയോകൾ ഇനിയും ലഭിക്കാൻ അത് സഹായിക്കും. Thank you.